ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജീവൻ താഴേക്ക് വരികയാണ്. രഘു അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് ഇതിൽ കൂടുതൽ ഇനിയും എന്തു പറ്റാനാണെന്നൊക്കെ. രഘു അപ്പോൾ പറയുന്നുണ്ട് നീ ഭാഗ്യവാനാണ്, ഒരു ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. ഞാനും സുജാതയും വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരമ്മാവനുണ്ടായിരുന്നു. മൂന്നാല് ദിവസം ഞങ്ങളെ ആണെങ്കിൽ അകറ്റിയേക്കുകയായിരുന്നു പൂജയും വഴിപാടുമെന്നൊക്കെ പറഞ്ഞിട്ട്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണെന്നൊക്കെ. രഘു അപ്പോൾ പറയുന്നുണ്ട് വിശ്വാസമുള്ളവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ. ജീവൻ പറയുന്നുണ്ട് അച്ഛൻ അമ്മയെ ഉപദേശിക്കണം, ഇത്ര വഴിപാടും പൂജയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. രഘു അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അതൊന്നും ചെയ്യത്തില്ല, കുറെ കാലം കഴിയുമ്പോൾ നീയും ഒരച്ഛനാകും, അപ്പോൾ നിന്റെ മകന്റെ കാര്യത്തിലും നീ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുമെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഇങ്ങനെയൊന്നും ആകത്തില്ല എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് വീണയാണ്. വീണ വേദന കൊണ്ട് വയറ് പൊത്തിപ്പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ഹരി ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ഹരി വീണയുടെ വയറിൽ തൊട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട് വേദനിക്കുന്നുണ്ടോ, ഡോക്ടറിനെ വിളിക്കണോന്നൊക്കെ. വീണ എന്നെ തൊട്ടു പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് കൈ തട്ടി മാറ്റുന്നു. അതിനുശേഷം ദേഷ്യപ്പെടുകയാണ്. നിങ്ങൾ ഇവിടെ ഇരുന്നാലാണ് എനിക്ക് ഉറക്കം വരാത്തത്, എന്റെ അടുത്ത് നിന്നും പോകാമോ എന്നൊക്കെ ചോദിക്കുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട് നിന്റെ ഉറക്കത്തിന് ഞാനായിട്ട് തടസ്സമാകുന്നില്ല എന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് ഹരി അവിടെ നിന്നും പോകുന്നു. ഹരി സങ്കടത്തോടെ വെളിയിൽ വന്നിട്ട് ചന്ദ്രനെ നോക്കുന്നുണ്ട്. അതേസമയം നിത്യയാണെങ്കിലും ഉറങ്ങാതെ കിടക്കുകയായിരുന്നു. നിത്യയും വെളിയിലേക്ക് വന്നിട്ട് ചന്ദ്രനെ നോക്കുന്നുണ്ട്. ശേഷം അടുത്ത ദിവസം രാവിലെ സുജാത പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് രഘു അവിടേക്ക് വന്നിട്ട് ചായ ഇല്ലെന്ന് ചോദിക്കുന്നു. സുജാത അപ്പോൾ മൈൻഡ് ചെയ്യാതെ പത്രം വായിക്കുകയാണ്. രഘു അപ്പോൾ പറയുന്നുണ്ട് എക്സാം വല്ലതുമുണ്ടോന്നൊക്കെ. പെട്ടെന്ന് അവിടേക്ക് ജീവനും വരുന്നുണ്ട്. ജീവൻ പേസ്റ്റ് എന്തിയെന്ന് ചോദിക്കുന്നു. ജ്യോതി വന്നിട്ടാണെങ്കിൽ ഷാമ്പു കാണുന്നില്ല എന്നുമൊക്കെ പറയുന്നുണ്ട്. സുജാതാമ്മ ആരും പറയുന്നത് മൈൻഡ് ചെയ്യുന്നില്ല. സുജാതാമ്മ പറയുന്നുണ്ട് ഇനിയും എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ. സുജാത പറയുന്നുണ്ട് ഇവിടെ ഒരു മരുമകളുണ്ടല്ലോ, അവൾ ഇനിയും എല്ലാ കാര്യങ്ങളും ചെയ്യട്ടെ എന്നൊക്കെ പറയുന്നു. ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കുകയാണെന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് എന്റെ ഭാര്യയെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. സുജാത പറയുന്നുണ്ട് അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന്. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട് നിത്യേച്ചിയോട് അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, എന്നിട്ടിപ്പോ ഇങ്ങനെയാണോ പെരുമാറുന്നതെന്നൊക്കെ. സുജാത അപ്പോൾ പറയുന്നുണ്ട് എന്നോട് അമ്മായിയമ്മ എങ്ങനെയാണോ പെരുമാറിയത് അതുപോലെ തന്നെ ഞാനും പകരം വീട്ടുമെന്നൊക്കെ പറയുന്നു. ശരവണനാണെങ്കിൽ സാധനത്തിന്റെയൊക്കെ ലിസ്റ്റ് വേണമെന്നൊക്കെ പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട് എന്നോട് ചോദിക്കണ്ടെന്നൊക്കെ. എല്ലാവരുമാണെങ്കിൽ സുജാതയ്ക്ക് ഇത്ര പെട്ടെന്ന് എന്തു പറ്റിയെന്ന് ഓർത്തിരിക്കുമ്പോൾ നിത്യ അവിടേക്ക് വരുന്നുണ്ട്. നിത്യ രഘുവിന് ചായ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജീവന് പേസ്റ്റും ജ്യോതിക്കാണെങ്കിൽ ഷാമ്പുവും കൊടുക്കുന്നുണ്ട്. ശരവണന്റെ കയ്യിൽ ലിസ്റ്റ് കൊടുത്തിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. രഘു അപ്പോൾ നിത്യയോട് പറയുന്നുണ്ട് ഈ വീട്ടിലെ എല്ലാ ജോലിയൊന്നും മോള് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ.
സുജാത അപ്പോൾ ദേഷ്യപ്പെടുകയാണ്. ആര് പറഞ്ഞ് ചെയ്യണ്ടാന്ന്, ഞാനാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെന്ന് പറയുന്നു. രഘു അപ്പോൾ ദേഷ്യപ്പെടുകയാണ്. അതൊന്നും പറ്റത്തില്ല, നിത്യമോൾ അത്രയ്ക്കൊന്നും ജോലി ചെയ്യണ്ടെന്നൊക്കെ പറയുന്നു. നിത്യ പെട്ടെന്ന് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് സുജാതയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പെട്ടെന്ന് രണ്ടുപേരും ചിരിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം ഉമ്മ കൊടുക്കുന്നു. സുജാതാമ്മ നിത്യയോട് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും തല്ല് കൂടുകയാണെങ്കിൽ ഇവിടെ കാണാനൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. സുജാതാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും പേടിച്ചു പോയോ? ഞാനാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ നിത്യമോളാണെങ്കിൽ അടുക്കളയിൽ കയറി ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞാൻ ചെയ്യണ്ടെന്നൊന്നും പറഞ്ഞിട്ട് അവൾ കേട്ടില്ല. എനിക്ക് പത്രം കൊണ്ട് തന്നിട്ട് എന്നെ ഇവിടെ ഇരുത്തി, അതാണ് സംഭവിച്ചതെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ പറയുന്നുണ്ട്, എന്റെ മോളെ എനിക്ക് ദൈവം തന്നതാണ്, അവളെ ഞാൻ ഒരിക്കലും ദ്രോഹിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രഘു പറയുന്നുണ്ട്, ഞാൻ ശരിക്കും പേടിച്ചു പോയെന്നൊക്കെ. സുജാത അപ്പോൾ ഭർത്താവിനോട് പറയുന്നുണ്ട്, ഇത്രയും കാലം കൂടെ ജീവിച്ചിട്ടും എന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്നൊക്കെ. രഘു അപ്പോൾ പറയണം, ഇനിയും എന്റെ തലമണ്ടയിലേക്ക് അടിച്ചോളാൻ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് വീണയും കൂട്ടി ഹരി വീട്ടിലേക്ക് വരുന്നുണ്ട്. ഡോക്ടർ വീണയുടെ കാലിൽ ചൂടുവെള്ളം വെച്ച് ചൂട് പിടിക്കാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഹരിയാണെങ്കിൽ ചൂടുവെള്ളവുമായിട്ട് വീണയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. ഹരി വീണയുടെ കാലിൽ ചൂട് പിടിക്കാൻ തുടങ്ങുമ്പോൾ വീണയാണെങ്കിൽ തട്ടുന്നുണ്ട്. ചൂടുവെള്ളം മൊത്തം ഹരിയുടെ കയ്യിലേക്ക് വീണ് താഴേക്ക് മറിയുകയാണ്. ഹരിയാണെങ്കിൽ ബഹളം വെക്കുന്നുണ്ട്. വീണ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്നോട് പറയാതെയാണോ ഓരോന്ന് ചെയ്യുന്നത്, എന്നെ ആരും ശുശ്രൂഷിക്കണ്ടെന്നൊക്കെ പറയുന്നു. ബഹളം കേട്ടുകൊണ്ട് അച്ഛൻ അവിടേക്ക് വരുന്നുണ്ട്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, കൈ തെറ്റി അറിയാതെ വെള്ളം മറിഞ്ഞതാണ്, ഞാൻ മരുന്ന് പുരട്ടിക്കോളാമെന്നൊക്കെ പറഞ്ഞിട്ട് വേദനയോടെ ഹരി അവിടെ നിന്ന് പോകുന്നു. വീണയുടെ അച്ഛൻ വീണ വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് കാശ് കൊടുത്താൽ പോലും ഇതുപോലൊരു അടിമയെ കിട്ടത്തില്ല എന്നൊക്കെ. വീണ അപ്പോൾ പറയുന്നുണ്ട്, അയാൾ എന്റെ കഴുത്തിൽ താലി കിട്ടിയത് കൊണ്ട് അച്ഛന് വലിയ മഹത്വമായിട്ട് തോന്നുന്നുണ്ടായിരിക്കും, എനിക്കത് വലിയ കാര്യമൊന്നുമല്ലെന്നൊക്കെ പറയുന്നു. വീണയുടെ അച്ഛൻ കൈ ഓങ്ങിക്കൊണ്ട് വീണയെ അടിക്കാൻ ചെല്ലുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, നിനക്ക് വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്നുള്ള ചിന്തയില്ലെങ്കിലും എനിക്കതുണ്ടെന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. വീണയുടെ അച്ഛൻ ഹരിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഹരിയുടെ കൈ പിടിച്ചു നോക്കുമ്പോൾ ഹരിയുടെ കൈ മൊത്തം പൊള്ളിയിരിക്കുകയാണ്. അത് കാണുമ്പോൾ വീണയുടെ അച്ഛൻ ഒരുപാട് സങ്കടമാകുന്നു. മരുന്നൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഹരിയുടെ കയ്യിൽ മരുന്നൊക്കെ പുരട്ടുമ്പോൾ ഹരി വേദന കൊണ്ട് കരയുന്നുണ്ട്. ആ സമയത്ത് വീണയുടെ അച്ഛൻ പറയുന്നുണ്ട്, അവളെ നിനക്ക് കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ തോന്നുന്നില്ലെന്നൊക്കെ. എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ജീവനെയാണ്. ജീവനാണെങ്കിൽ നിത്യച്ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. ജീവൻ നിത്യ തന്നെ നോക്കി നിൽക്കുന്ന സമയത്ത് ജ്യോതി അവിടേക്ക് വരുന്നുണ്ട്. ജ്യോതി ജീവനോട് ചോദിക്കുന്നുണ്ട്, നിത്യേച്ചിയുടെ പിന്നാലെ ഏട്ടനുണ്ടല്ലോ എന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.